എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. ഇന്ന് ജൂലൈ 17-ാം തീയതി കനത്ത മഴ മൂലം 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ പ്രകാരം വടക്കൻ ജില്ലകളിൽ പല ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ തുടരുകയാണ്. മാത്രമല്ല, നാളെയും മറ്റന്നാളും വരുന്ന ദിവസങ്ങളിലും റെഡ് അലേർട്ട് നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാളെയും ജൂലൈ 18-ാം തീയതിയും വടക്കൻ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് പകൽ സമയത്ത് താരതമ്യേന മഴ കുറവാണെങ്കിലും രാത്രിയോടുകൂടി മഴ ശക്തിപ്പെടും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അത്തരത്തിൽ മഴ ശക്തിപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സാഹചര്യം വിലയിരുത്തി അതാത് ജില്ലകളിലെ കളക്ടർമാർ രാത്രിയോടുകൂടി അവധി അറിയിപ്പ് നൽകിയേക്കും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധികളെല്ലാം പ്രഖ്യാപിക്കുന്ന സമയത്ത് അക്കാര്യം ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, മഴയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് എല്ലാ കുട്ടികളും എല്ലാവരും സുരക്ഷിതരായിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക.